ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് സമ്പൂർണ്ണ ശുചിത്വ വാർഡായി പ്രഖ്യാപിച്ചു. ഇരിവേരി സി എച്ച് സി മെഡിക്കൽ ഓഫീസർ ഡോ.കെ.മായ പ്രഖ്യാപനം നിർവഹിച്ചു. വാർഡംഗം എം വി അനിൽകുമാർ അധ്യക്ഷനായി.
ആരംഭ ആ, പ്രാരംഭ നടപടികളെന്ന രീതിയിൽ എല്ലാ വാർഡുകളും ശുചിത്വമാകുക, ശുചിത്വപൂർണ്ണമാകുക. അതിനുശേഷം പഞ്ചായത്ത്, നമ്മുടെ ആ, അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും ഇന്ന് തുടക്കമിടുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ശുചിത്വ പ്രഖ്യാപനം ആ, പൂർണ്ണമായിട്ടും നൂറ് ശതമാനത്തിലേക്ക് എത്തുന്നതിന് മുന്നേറിയാണ്. ഒരു എൺപത്തഞ്ച് ശതമാനം, എൺപത് ശതമാനം എന്നുള്ളത് പിന്നെ എളുപ്പമാണ് നൂറിലേക്ക് എത്താൻ. ആ എൺപത് എൺപത്തഞ്ചിൽ എത്തുക എന്നുള്ളത് കുറച്ചൊരു ആ, മെനക്കേടുള്ള പണിയാണ്. അപ്പോൾ അതിൽ ഈ വാർഡിലെ ജനങ്ങളെല്ലാവരും സഹകരിച്ചത് കൊണ്ടാണ് ആ എൺപത്തഞ്ചിലേക്ക് എത്താൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് മുതലൊരു സമ്പാദ്യശീലത്തിന് തുടക്കമിടുക, അല്ലേ? എന്താണ് സമ്പാദ്യശീലം? നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
മാർച്ച് ഇരുപത്തിരണ്ടിന് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി വാർഡുകൾ പ്രഖ്യാപനം നടത്തുന്നതിന്റെ ഭാഗമായാണ് നാലാം വാർഡിന്റെ പ്രഖ്യാപനം നടത്തിയത്. മാലിന്യ നിർമ്മാർജ്ജനം നാം എല്ലാവരും ഏറ്റെടുക്കണമെന്നും ആരോഗ്യത്തെ സംരക്ഷിക്കാനും ഇതുപോലുള്ള പരിപാടികൾ മാതൃകാപരമാണെന്ന് ഡോക്ടർ കെ മായ പറഞ്ഞു. നിരന്തര പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഇത്തരം നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളും ഏറെ മുതൽക്കൂട്ടായെന്ന് വാർഡ് മെമ്പർ അനിൽകുമാർ പറഞ്ഞു. T K Rameshan, C Mithun, K T Bindu, K V Ashraf, M Aneesh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.